ഹലോ, സേമിയ കൊണ്ട് വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്നൊരു സ്വീറ്റ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. ആദ്യം ഒരു കടായിൽ രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് മെൽറ്റായതിനു ശേഷം ഇതിലേക്ക് ഒരു നേന്ത്രപ്പഴം ഇതുപോലെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ഇഞ്ച് കനത്തിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. പഴം ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് വാട്ടിയ ശേഷം ഫ്ലെയിമിൽ നിന്ന് മാറ്റാം. ഇതേ കടായിലേക്ക് നൂറ്റൻപത് ഗ്രാം സേമിയ ഇട്ട് കൊടുക്കുന്നുണ്ട്. സേമിയ നന്നായിട്ടൊന്ന് ചൂടായി കിട്ടിയാൽ മതി. ഇനി ഇതും അടുപ്പിൽ നിന്ന് മാറ്റാം. കടായിലേക്ക് വീണ്ടും ഒന്നര ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
നെയ്യ് മെൽറ്റ് ആയതിനു
അതിനുശേഷം ഇതിലേക്ക് കുറച്ച് കാഷ്യൂ നട്ട് ഇട്ടൊന്ന് ബ്രൗൺ നിറമാകുന്നത് വരെ വറുത്തെടുക്കാം. വേണമെങ്കിൽ നിലക്കടലയും ചേർക്കാവുന്നതാണ്. കാഷ്യൂ നട്ട്സ് ഇപ്പോൾ ലൈറ്റ് ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങയുടെ രണ്ടാം പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കാം.
മധുരത്തിന് വേണ്ടിയിട്ട് മൂന്ന്
മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് മധുരമാണ് നല്ലത്. ഇനി തേങ്ങാപ്പാൽ നന്നായിട്ട് തിളക്കുന്നവരെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങാപ്പാലിപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ചിട്ടുള്ള സേമിയ ചേർത്ത് കൊടുക്കാം. സേമിയ പാലിൽ നന്നായിട്ട് സോക്കാവുന്ന വിധത്തിലായിരിക്കണം. സേമിയ നന്നായിട്ട് വേവുന്നത് വരെ ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കാം. സേമിയ നന്നായിട്ട് വേവുന്നതിനൊപ്പം തേങ്ങാപ്പാൽ കുറച്ചൊന്ന് കുറുകുകയും വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തിളച്ചതിന് ശേഷം ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് കുറുകി വന്ന ശേഷം ഇതിലേക്ക് അര കപ്പ് കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനിയൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കാം. തേങ്ങാപ്പാൽ ഒന്ന് തിളച്ച് വരണം. ചെറിയ തിള വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ വഴറ്റി വെച്ചിട്ടുള്ള പഴം ചേർത്ത് കൊടുക്കാം. സേമിയയും പഴവും ഉടയാത്ത തരത്തിൽ മെല്ലെ മെല്ലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്നുകൂടെ ഒന്ന് വറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് കൊടുക്കാം. അപ്പോൾ സേമിയ ഉണ്ടെങ്കിൽ മിനിറ്റുകൾ കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. കുട്ടികൾക്കൊക്കെ സ്നാക്ക് ബോക്സിലേക്കും കൊടുത്തേക്കാം. പുതിയൊരു റെസിപ്പിയുമായി വീണ്ടും വരുന്നത് വരേക്കും ബൈ.